വിവിധ ഗൾഫ് രാജ്യങ്ങളെ പോലെ ഖത്തറിലെ സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി വിവിധ തൊഴിൽ മേഖലകൾ ഇനി ഖത്തർ സ്വദേശികൾക്ക് മാത്രമായി മാറ്റിവെക്കും. ഇതോടെ ഖത്തറിലും മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ തൊഴിലവസരങ്ങൾ കുറയും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഖത്തറിലെ സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം കൂടുതൽ കർശനമായി നടപ്പാക്കാനാണ് തീരുമാനം. ഇതു സംബന്ധിച്ച നിയമത്തിന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani അംഗീകാരം നൽകി. ഇനി ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് 6 മാസത്തിന് ശേഷം നിയമം നടപ്പാക്കും. തൊഴിലാളികളുടെ സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട 2024-ലെ 12-ാം നമ്പർ നിയമത്തിനാണ് രാജ്യം അനുമതി നൽകിയത്. ഇതോടെ ഇനി ഖത്തറിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും കമ്പനികളിലും സ്വദേശികളായ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. സ്വദേശികൾക്കും ഇവരുടെ മക്കൾക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ തുറക്കണം. അതുവഴി സ്വദേശികളുടെ മാനവവിഭവശേഷി സ്വകാര്യ മേഖലയിൽ കൂടുതൽ വർദ്ധിപ്പിക്കാനും പുതിയ നിയമം ലക്ഷ്യം വെക്കുന്നു. ഇപ്രകാരം വിദേശികളുടെ കമ്പനികളിൽ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നൽകുക എന്ന 2030 വർഷത്തെ വിഷന്റെ ഭാഗമായാണ് ഈ പുതിയ നിയമം. ഖത്തരി പൗരന്മാർക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും സുസ്ഥിരമായ തൊഴിൽ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനും സ്വദേശിവൽക്കരണം സഹായകരമാകും. അതേസമയം ഗൾഫിലെ മറ്റൊരു വൈബ്രന്റ് മാർക്കറ്റായ ഖത്തറിലെ സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണം മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളുടെ തൊഴിൽ അവസരങ്ങൾ ഭാവിയിൽ കുറയ്ക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. Jaihind news, Qatar.